പാകിസ്ഥാൻ ഭീകരവാദികൾ ഏപ്രിൽ 22-ന് കശ്മീരിലെ പെഹൽഗാമിൽ വന്നിട്ട് 26 പേരെ ഷോട്ട് ചെയ്ത സമയത്ത് നമ്മളോടുണ്ടായിരുന്നു. അവിടുന്ന് രക്ഷ നേടിയിട്ട് ഏപ്രിൽ 23-ാം തീയതി പുലർച്ചെ നമ്മൾ അവിടുന്ന് സ്ഥലം കാലിയാക്കി നാട്ടിലെത്തിയതാണ്. നാട്ടിൽ ഇപ്പൊ ഒരു 3-4 ദിവസം മുന്നേ നമ്മൾ നാട്ടിൽ ലാൻഡ് ചെയ്യുന്നത്. ആ സമയത്ത് ഇവിടെയുള്ള അന്തരീക്ഷം കടുവ കടുവ. ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു ടൈമിൽ പോലും എന്തും സംഭവിക്കാം. കാരണം ഒന്നും രണ്ടും കടുവയുടെ ആളുകൾ കണ്ടിട്ടുള്ളത് പലപ്പോഴായിട്ട്. ഇപ്പൊ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിലെ കാളികാവ് ഏരിയയിലാണ്. കാളികാവ്, കരുവാരകുണ്ട് ഈ ഏരിയകളിൽ പല സമയങ്ങളിലായിട്ട് വന്യജീവികളെ കാണാറുണ്ട്. ഇതൊക്കെ പലപ്പോഴായിട്ട് ആളുകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ കഴിഞ്ഞൊരു മാസം ഒരാള് സോഷ്യൽ മീഡിയയിൽ, കരുവാരകുണ്ട് സ്വദേശിയുള്ള ഒരാള്, അദ്ദേഹം ഒരു കടുവയുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ പകർത്തിയിട്ട് സോഷ്യൽ മീഡിയയിൽ ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയും അതെന്ത് ചെയ്തു, മീഡിയകൾ ഏറ്റെടുത്തു. നമ്മുടെ കേരളത്തിലെ എല്ലാ മീഡിയകളിലും ആ ഒരു ഇൻഫർമേഷന്, ഫേക്ക് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണെങ്കിൽ പോലും, അത് ഈ ഒരു ആളുടെ ഒരു വിഡിത്തപരമായിട്ടുള്ള അപ്രോച്ച് ആണെങ്കിൽ പോലും അദ്ദേഹം എന്ത് ചെയ്തു, അത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. ഷെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള ഇൻഫർമേഷന് യാതൊരു പ്രൂഫ് ചെക്കും ചെയ്യാതെ എന്ത് ചെയ്തു, ഹെട്രോജീനിയസ് ആയിട്ടുള്ള ഒരു ക്രൗഡിന്റെ മുന്നിൽ ന്യൂസ് ബ്രോഡ്കാസ്റ്റ് ചെയ്തു. ഒരു മീഡിയ അല്ല, കേരളത്തിലെ എല്ലാ മീഡിയകളും. ആ സമയത്ത് ജസ്റ്റ് ഒന്ന് പ്രൂഫ് ചെക്ക് ചെയ്യണമായിരുന്നു. കാരണം നിങ്ങൾ ആ പരത്തിവിട്ട ഇൻഫർമേഷന്, ഇവിടെ ഇപ്പൊ ഞാനുള്ളത് റബ്ബർ തോട്ടത്തിന്റെ അടുത്താണ്. ഒരുപാട് ആളുകൾ പല ജോലികളായിട്ട്, അത്ര വലിയ ഡെവലപ്പ് ചെയ്യാത്തൊരു ഏരിയ ആണിത്. കേരളത്തിന്റെ മലയോര മേഖല എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിലെ കാളികാവ്, കരുവാരക്കുണ്ട് ഏരിയകളിലാണ് ഇപ്പൊ നമ്മളുള്ളത്. തോട്ടം തൊഴിലാളികളും ദിവസ വരുമാനത്തിന് വേണ്ടിയിട്ട് ടാപ്പിംഗ് കാര്യങ്ങൾക്ക് ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. അതിരാവിലെ സ്കൂൾ വിദ്യാർത്ഥികളായിട്ടും മദ്രസ ആവശ്യങ്ങൾക്കൊക്കെ സ്കൂളുകളിലും കോളേജുകളിലും മദ്രസകളിലേക്കും പോകുന്ന കുട്ടികളുണ്ട്. ഇവരൊക്കെ സ്കൂളിലേക്കും മദ്രസകളിലേക്കും പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കൾക്ക് പേടിയാണ്. രക്ഷിതാക്കൾക്ക് പേടിയെന്നല്ല, രക്ഷിതാക്കൾക്കും പേടിയാണ്. രാത്രി സമയങ്ങളിൽ എന്തെങ്കിലും ഒരു മെഡിക്കൽ ഏജൻസി വരുന്ന സമയത്ത് പോലും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത്രയും ഒരു ഇതിന്റെ ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന, ഞാൻ നിൽക്കുന്ന വിഷ്വലി ജസ്റ്റ് ഒന്ന് ഒരു ഹൈ ആംഗിൾ വ്യൂവിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഹെലിക്യാം വ്യൂവിൽ കാണുകയാണെങ്കിൽ കൊടുങ്കാടാണിത് ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം. ഇപ്പൊ കണ്ടോ നിങ്ങൾ ആ ഒരു മല കണ്ടോ? ഒരു 3 മല ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഊട്ടിയാണ്. ഊട്ടിക്ക് നമുക്ക് ഇവിടുന്ന് 180ഓളം കിലോമീറ്റർ പോകാനുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം ഇവിടുന്ന് നമുക്ക് മല കയറി കഴിഞ്ഞാൽ ഊട്ടിയാണ്. നമുക്ക് അവിടേക്ക് പോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതിന്റെ ജിയോഗ്രഫിക്കൽ മെഷർമെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര അടുത്താണ്. അതുപോലെ തന്നെ നമ്മുടെ മുതുമലൈ ടൈഗർ റിസർവ്, അവിടെയൊക്കെ വന്യജീവികൾക്ക് വന്നു പോകാനുള്ള സ്ഥലങ്ങളാണ്. ഇത്രയും ഹെക്റ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ നിലനിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും മീഡിയ അല്ലെങ്കിൽ ഇവിടുത്തെ ഉള്ള പ്രദേശവാസികൾ കരുവാരക്കുണ്ട്, പാന്ത്ര, മഞ്ഞൾപ്പാറ, അതുപോലെ നമ്മളൊക്കെ എന്നും സ്ഥിരമായിട്ട് വെക്കേഷൻ വരുന്ന സമയത്ത് കുളിക്കാൻ പോകുന്ന സ്ഥലമാണ് മദാരിക്കുണ്ട്, കൽക്കുണ്ട്, കേരളക്കുണ്ട് സ്ഥലങ്ങളൊക്കെ. ഇവിടെയൊക്കെയും കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്നത് മെയ് 22, സമയം 11:50. കഴിഞ്ഞ ദിവസങ്ങളിലും ഇവിടെ കടുവയുടെ പ്രസൻസ് അറിയിച്ചിട്ടുണ്ട് കടുവ.
കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ ഇവിടെയുള്ള സ്വദേശിയായിട്ടുള്ള ടാപ്പിംഗ് തൊഴിലാളിയെയാണ് കടുവ ആക്രമിച്ച് കൊന്നത്. ഇപ്പോഴും ഇപ്പൊ ഇൻ കേസ് ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്ന ഈ സമയത്താണെങ്കിലും യാതൊരു ഗ്യാരണ്ടി ഇല്ല എന്താണ് അടുത്ത മൊമെന്റ് സംഭവിക്കുക എന്നുള്ളത്. ഈ ഒരു പട്ടാപകല് പോലും നമ്മൾ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിലൂടെ പോകുമ്പോൾ പേടിച്ചു പോകണം. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരാൾ പോസ്റ്റ് ചെയ്ത ഫോട്ടോക്ക് മേല് അത് അത്രയും ഗുരുതരമായിട്ടുള്ള ഇഷ്യൂ ആണ്, അയാൾ ചെയ്ത് തെറ്റ് തന്നെയാണ്. പക്ഷെ ആ ഒരു സന്ദർഭത്തിൽ അയാളെ വന്ന് കുറെ പഴി അയാൾക്ക് വേറെ ആക്ഷനും കാര്യങ്ങളും എടുക്കുക എന്നതിന്റെ അപ്പുറത്തേക്ക് ആ ഒരു സമയത്തും അവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കാട് കയറി ശ്രമം വിഫലമായിട്ട് തിരിച്ചു വന്നു. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുന്നേ പാലക്കാട് സംഭവിച്ച ഒരു ഇഷ്യൂ, മലപ്പുറത്തെ ആളുകള് ആനയെ പൈനാപ്പിൾ കൊടുത്ത് കൊന്നു എന്നുള്ളത് പറഞ്ഞിട്ട് ഒരുപാട് നാഷണൽ മീഡിയ പല നേതാക്കന്മാരും അത് ഷെയർ ചെയ്തിരുന്നു. ആ ഒരു ലാഘവം പോലും ആ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ആ ഒരു ഫേക്ക് ഇൻഫർമേഷൻ അവർ ഷെയർ ചെയ്തു. മലപ്പുറത്ത് പാലക്കാട് സംഭവിച്ചത് മലപ്പുറത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവം ഉണ്ടായിരുന്നു, പൊളിറ്റിക്കൽ വശങ്ങള്. ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലായിട്ട് കടുവ, ബാക്കിയുള്ള പല കാട്ടുപോത്ത് എന്നുപോലുള്ള ഒരുപാട് ഡേഞ്ചർ ആയിട്ടുള്ള വൈൽഡ് ആനിമൽസ് നമ്മൾ പലപ്പോഴായിട്ട് വിടുന്നതിന്റെ പ്രസൻസ് നാട്ടുകാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പലപ്പോഴും വിത്ത് വീഡിയോ പ്രൂഫ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കഴിഞ്ഞ ഫേക്ക് ഇൻഫർമേഷൻ ഒരാൾ എഡിറ്റ് ചെയ്തൊരു വീഡിയോ ഫോട്ടോ എന്തോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് കടുവന്റെ തന്നെ ഫോട്ടോ എടുത്തിട്ട് അത് ഏറ്റെടുത്ത ആ ദിവസം അയാളെ പിടികൂടാൻ വേണ്ടിയിട്ട് ബാക്കി DFO അതുപോലെ തന്നെ ബാക്കി ഉദ്യോഗസ്ഥർ വന്നതിന്റെ പിറ്റേ ദിവസമാണ് അതേ സ്ഥലത്ത് കടുവ കണ്ടത് ആ ഏരിയയിൽ. അതിനുശേഷം ഇത്തരത്തിലുള്ള അലേർട്ടോ കാര്യങ്ങളോ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനെ പിടികൂടാനായിട്ടില്ല. സർക്കാർ എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തുമായി ബന്ധപ്പെട്ട് നാട്ടുകാരോട് സഹകരിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. ഇപ്പോൾ ഒരാളുടെ ജീവൻ എടുത്തിട്ടുള്ളൂ. ഇതേ സിറ്റുവേഷൻ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുങ്കിയാനകളും മറ്റുള്ള സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റൊക്കെ ഒരുങ്ങിയിട്ട് കടുവ പിടികൂടാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ എപ്പോഴും അത് പിടികൂടാൻ പറ്റിയിട്ടില്ല. ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ, അതും ഇത്രയും കാടിനോട് ചേർന്ന് നടക്കുന്ന ഈ ഒരു ഏരിയ ആണെങ്കിൽ പോലും സർക്കാർ എത്രയും പെട്ടെന്ന് അതിനുള്ള പാക്കേജ് അനൗൺസ് ചെയ്യണം. കാരണം ഇവിടെയുള്ള ടാപ്പിംഗ് തൊഴിലാളികൾ, മറ്റുള്ള തൊഴിലുറപ്പിന് പോകുന്ന ആളുകൾ വളരെ ഒരു ദിവസത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. കാരണം ഒരു കുടുംബത്തിൽ നിന്ന്, അതായത് ഒരാളെ ആശ്രയിച്ച് ഒട്ടനേകം പേര് ആ കുടുംബത്തിലുണ്ട്. കാരണം ആ വീട്ടിൽ അയാൾ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ചും ഈ ഒരു ഏരിയകൾ എന്ന് വെച്ചാൽ അത്രയും ഡെവലപ്ഡ് അല്ലാത്ത ഏരിയയാണ്, സാമ്പത്തികപരമായിട്ട് വളരെ പിന്നോക്കാവസ്ഥയുള്ള കുടുംബങ്ങളാണ് ഈ ഒരു ഏരിയകളിലൊക്കെ കാളിക കരുവാറിന്റെ ഏരിയകളിലൊക്കെ കഴിയുന്നത്. ഇത്തരം ഈ തോട്ടം തൊഴിലാളികൾ അല്ലെങ്കിൽ തൊഴിലുറപ്പ് പോകുന്ന ആളുകൾ, മരം കയറാൻ പോകുന്ന ആളുകൾ, ഈ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളൊക്കെ ദിവസ വരുമാനത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അവര് ദിവസങ്ങളോളം ആഴ്ചകളോളം വേണ്ടി വന്നാൽ മാസങ്ങളോളം ഇതേപോലെ വീട്ടിലിരിക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, സ്കൂൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂൾക്കും കാര്യങ്ങൾക്കും പോകേണ്ട ആവശ്യമില്ല. പക്ഷേ അതല്ലാത്ത സിറ്റുവേഷൻ വരുമ്പോഴും ബുദ്ധിമുട്ടാണ്. അതിന് എത്രയും പെട്ടെന്ന് ഈ വന്യജീവികളെ ഇവിടുന്ന് തുരത്താനുള്ള എത്രയും പെട്ടെന്നുള്ള ആക്ഷൻ ഗവൺമെന്റ് എടുക്കണം. കാരണം ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം പല മൃഗങ്ങളെയും നമ്മൾ ആക്രമിച്ചതിന്റെ പേരിൽ, നായയെ തല്ലിയതിന്റെ പേരിൽ, പട്ടിയെ തല്ലിയതിന്റെ പേരിൽ, പശു കഴിച്ചതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് കേരളത്തിനകത്തും പുറത്തുള്ള ഒരുപാട് പേരെ പല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇതാവുന്നുണ്ട്. ആ ഒരു പരിഗണന മനുഷ്യനും വേണം. മൃഗങ്ങൾക്ക് നമ്മൾ അത്തരത്തിലുള്ള പരിഗണന കൊടുക്കുന്നതിന് മനുഷ്യന് അതിലേറെ പരിഗണന കൊടുക്കണം, അല്ലേ? ന്യായമായ കാര്യമാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് ഇതിനുള്ള ആക്ഷന് എടുത്തേ പറ്റൂ.